എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നേരത്തെ ഞാൻ നമ്മുടെ കഷായം ഗ്രീഷ്മയെ സംബന്ധിക്കുന്ന ഒരു വീഡിയോയുമായിട്ട് വന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയായിരുന്നു. എന്നാൽ അതിനെല്ലാത്തിനും ഓപ്പോസിറ്റായിട്ട് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. കാരണം ഞാൻ കേട്ട ഒരു വാർത്ത അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അത്തരത്തിലൊരു വേദന ഉണ്ടാക്കുന്ന ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിലും എനിക്ക് വിഷമമുണ്ട്. പക്ഷേ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഈ ഒരു സംഭവം അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഈ ഒരു വാർത്ത സാധിക്കുമെങ്കിൽ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ വാർത്ത എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അത് കുട്ടികളുടെ ഒന്നും പേരോ മറ്റൊന്നും വെളിപ്പെടുത്താനൊന്നും സാധിക്കില്ല. 16 വയസ്സായ, നിങ്ങൾ പലരും ചിലപ്പോൾ ഈ ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും, 16 വയസ്സായ പെൺകുട്ടി പ്രസവിച്ചിരിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ ഉടമസ്ഥ അവകാശം അച്ഛൻ്റെ സ്ഥാനം പറയുന്നത് സ്വന്തം 14 വയസ്സുള്ള സഹോദരനെയാണ്. എന്താ അല്ലേ? ആ ഒരു വാർത്ത കേട്ടാൽ ഞെട്ടിപ്പോവാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം സഹോദരീ സഹോദര ബന്ധമെന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ദൃഢമായിട്ടുള്ളൊരു ബന്ധമാണ് സഹോദര ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സഹോദര സ്നേഹത്തിന്, ആ ഒരു ബന്ധത്തിന് വിള്ളലേറ്റ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അല്ലേ? ഇപ്പോൾ നമ്മളുടെയൊക്കെ ഒരു സംസ്കാരം വെച്ചിട്ട് കുഞ്ഞമ്മയുടെ മകനായാലും വല്യച്ഛൻ്റെ മകനായാലും കൊച്ചച്ഛൻ്റെ മകനായാലും മകളായാലും നമുക്ക് സഹോദരങ്ങൾ തന്നെയാണ്. അതിൽ ഒരു വ്യത്യാസവും ഇല്ല. അവരെയൊക്കെ നമുക്ക് സ്വന്തം സഹോദരങ്ങളായിട്ട് മാത്രമേ സങ്കല്പിക്കാൻ, മാറിപ്പോലും ഒന്ന് ചിന്തിക്കാൻ പറ്റില്ല. അതാണ് കാര്യം. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയുമല്ല, സ്വന്തം കൂടപ്പിറപ്പുകളാണ്. ഒരു അച്ഛൻ്റെ ഒരു അമ്മയുടെ മക്കള്, ഒരു ഗർഭപാത്രത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്നവർ, ഒരു അച്ഛൻ ജന്മം നൽകിയ മക്കള്, ഒരുമിച്ച് ഒരു വീട്ടിൽ വളരുന്നു, കളിച്ച് വളർന്നവർ, ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നവർ, അത്തരത്തിലായ രണ്ട് കുട്ടികൾക്കാണ് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും ആരായിരിക്കും ഇതിനൊക്കെ ഉത്തരവാദി എന്ന് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? മറ്റാരാണ്? മൊബൈൽ ഫോൺ തന്നെ. ശരിക്കും കൊറോണ വന്ന സമയത്ത് നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ, ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾക്ക് വരെ മൊബൈൽ ഫോൺ കൊടുക്കുകയുണ്ടായി. പിന്നെ ഓൺലൈൻ ക്ലാസ്സൊക്കെ അവസാനിച്ച് കഴിഞ്ഞപ്പോൾ മൊബൈൽ ഫോൺ തിരിച്ച് കുട്ടികളിൽ നിന്ന് മേടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കും പല പാരൻസും പോയി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കും അത് തിരികെ മേടിക്കാൻ പറ്റാത്ത രീതിയിൽ കുട്ടികൾ ഗെയിമിനൊക്കെ അഡിക്റ്റായിപ്പോയി. അതാണ് വാസ്തവം. പിന്നീട് പിന്നീട് നമ്മുടെ കുട്ടികൾക്ക് സംഭവിച്ചൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ പോലും കുട്ടികളെ ശ്രദ്ധിക്കില്ല. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ അവർ ഉപയോഗിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോണുകളിലെല്ലാം കിട്ടുമല്ലോ. പിന്നെ നെറ്റും ചാർജ് ചെയ്ത് കൊടുക്കുമായിരുന്നല്ലോ ഓൺലൈൻ സമയത്ത്. ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നെറ്റുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാരൻസ് കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്ന് ശ്രദ്ധിക്കില്ല. നോക്കുമ്പോൾ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ഫോണും കണ്ടുകൊണ്ടിരിക്കുന്നു. അവരാ ഭാഗത്തേ പോവില്ല. പിന്നെ സംഭവിച്ച ഒരു കാര്യമെന്ന് വെച്ചാൽ യൂട്യൂബിലേക്ക് തന്നെ പറഞ്ഞാലും പല പല ഈ യൂട്യൂബും ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അല്ലാതെ തന്നെ പലതരത്തിലുള്ള സൈറ്റുകളുണ്ട് കുട്ടികൾക്ക് ദർശിക്കാനായിട്ട്. കുട്ടികൾക്കെന്നല്ല ആർക്കും. അപ്പോൾ ഇതൊന്നും വീട്ടുകാരറിയുന്നില്ല. വീട്ടുകാരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ മക്കൾ നീറ്റാണ്, എൻ്റെ മക്കൾക്ക് ഒരു സ്വഭാവ ഗുണവും ഇല്ല, അവർ അടിപൊളിയാണ് എന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. ശരിക്കും പിന്നെ കുറേ പേര് വിചാരിക്കും, ആ എൻ്റെ കുട്ടി ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് പേടിക്കാനില്ല, മൊബൈൽ ഇത്തിരി അവൻ്റെ കയ്യിലിരുന്നാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. ഈ ചെറിയ കുട്ടിയുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ദുരുപയോഗപ്പെടുത്താനായിട്ട് അവൻ സ്വന്തമായിട്ട് ചിലപ്പോൾ അവനെ അറിയില്ലായിരിക്കും. പക്ഷേ ആ ഒരു സൈറ്റുകളും സംഭവങ്ങളും, അതായത് ഈ മോശം ഇതൊക്കെ വരുന്ന വെബ്സൈറ്റുകളും അതും ഇതുമൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ മുതിർന്ന കുട്ടികളുണ്ട് എന്നത് പാരൻസ് ഒന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൽ പലതും തിരയാൻ പറ്റും, പലതും കാണാൻ പറ്റും. ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ, കുഞ്ഞു കുട്ടിയാണെങ്കിൽ പോലും മുതിർന്ന കുട്ടികളുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവും പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇനി അഥവാ ഒന്നുമില്ലെങ്കിൽ പോലും അവന് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ട് അവൻ സ്വയം എന്താണ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കും പലതും. അതാണ് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ശരിക്കും അന്നത്തെ ആ ഒരു വിദ്യാഭ്യാസം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അന്ന് ആ ഒരു വർഷത്തേക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസം അങ്ങ് സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിലും ഇത്രയും വലിയ അരാജകത്വത്തിലേക്ക് കുട്ടികൾ പോവില്ലായിരുന്നു. പക്ഷേ ഓൺലൈൻ വിദ്യാഭ്യാസം കൊടുത്തു കുട്ടികൾക്ക്. അതുകൊണ്ടുള്ള എല്ലാ ദോഷങ്ങളും കുട്ടികളിൽ കാണാനും തുടങ്ങി. ദേ ഇപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ തിരികെ മേടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ പല പാരൻസും കുട്ടികൾ അങ്ങോട്ട് ജനിച്ചങ്ങോട്ട് മാറുന്നതിനമ്മച്ച് കുട്ടികളുടെ കയ്യിൽ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ കയ്യിലാണെന്നുള്ളത് ഓർക്കണം, മൊബൈൽ ഫോൺ അങ്ങ് വെച്ച് കൊടുക്കും. എന്തിനാണ്? ഈ പെണ്ണുങ്ങൾക്ക് ജോലി ചെയ്യണമെങ്കിലും തുണി തിരുമണമെങ്കിലും അടുക്കള പണി ചെയ്യണമെന്നെങ്കിലും ഈ കുഞ്ഞിൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവരതും കൊണ്ടൊരിടത്തങ്ങ് ഇരുന്നോളും. അതിനുശേഷം കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ തന്നെ ഈ മൊബൈൽ ഫോൺ കുഞ്ഞുങ്ങളുടെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ അവരതിൽ കാർട്ടൂണോ മറ്റോ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഗെയിമോ എന്തെങ്കിലുമൊക്കെ എടുത്ത് കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ അപ്പോഴും പാരൻസ് ഓർക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഈ പ്രവൃത്തി കൊണ്ട് നിങ്ങളുടെ മക്കൾ ഇതിനൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് വരാം, മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരുന്നുണ്ട് ഈ വിഷയങ്ങളെക്കുറിച്ചിട്ടൊക്കെ കോർത്തിണക്കി. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് സംഭവിച്ച കാര്യമാണ്. എന്താ അല്ലേ, സ്വന്തം സഹോദരൻ്റെ കുഞ്ഞിനെ സഹോദരി പ്രസവിക്കുന്നു. അതും 14 വയസ്സുള്ള സഹോദരൻ്റെ കുഞ്ഞിനെ 16 വയസ്സുള്ള സഹോദരി പ്രസവിക്കുന്നു.
ഇത് നടക്കുന്നത് നമ്മുടെ ഇന്ത്യക്കകത്താണ് എന്നുള്ളതാണ് എന്നെ ഏറെ ഞെട്ടിച്ച ഒരു സംഭവം എന്ന് വെച്ചാൽ. എന്തായിരിക്കും ഇതിനൊക്കെ പിന്നിലുള്ളത്? ഈ കുട്ടി പ്രസവിക്കുന്നത് വരെ ഈ കുട്ടിക്ക് പാരൻസ് ഒന്നും ഇല്ലായിരുന്നോ? 16 വയസ്സുള്ള കുട്ടിയായാലും ഇനി എത്ര വയസ്സുള്ള കുട്ടിയായാലും ഒരു ഗർഭിണിയെ, ഒരു ഗർഭാവസ്ഥ ഒരു അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിയില്ലെന്ന് വെച്ചാൽ അവൾ ഏതമ്മയാണ്, ഏത് കോപ്പിലെ അമ്മയാണ്? എന്തായാലും 9 മാസവും രണ്ടാഴ്ചയ്ക്കുള്ളിലായിരിക്കുമല്ലോ ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് പ്രസവിച്ച് ഗർഭത്തിൽ നിന്നും പുറത്തേക്ക് ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും നാളും ആ അമ്മ എവിടെയായിരുന്നു? ഈ പെൺകുട്ടിയെ അത്രയ്ക്ക് ശ്രദ്ധിക്കാതെ കളഞ്ഞിരുന്നു ഈ അമ്മ? അച്ഛൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പല അച്ഛന്മാരും ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് വെച്ചാൽ, എല്ലാവരുമല്ല, കുറച്ച് പേരെങ്കിലും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു, വൈകിട്ടാകുമ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് എന്തെങ്കിലും മേടിച്ചാലായി മേടിക്കാതെയായി, ഇതൊക്കെ ഇച്ചിരി അത്യാവശ്യം അടിച്ചിട്ട് നാലാം കാലിൽ വീട്ടിലോട്ട് കയറി വരുന്നു. അതിനുശേഷം മക്കളുമായിട്ട് രണ്ട് വർത്താനം പറഞ്ഞാലായി പറയാതെയായി, പെണ്ടാട്ടിയെ കുനിച്ചു നിർത്തി മുതുവാരി നോക്കി രണ്ടെണ്ണം കൊടുത്താലായി കൊടുക്കാതെയായി. അങ്ങനെയൊക്കെയുള്ള പാരൻസ് ഉണ്ട് ഒരുപാട്. അപ്പോൾ അച്ഛനെ ആ ഭാഗത്ത് നിന്ന് മാറ്റിയേക്കുക. പക്ഷെ അമ്മയെയാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ, എന്നാൽ ആൺകുട്ടികളെ ശ്രദ്ധിക്കേണ്ടെന്നല്ല പറയുന്നത്, പെൺകുട്ടികളുടെ വളർച്ചയുടെ നല്ലൊരു ഭാഗവും അമ്മ അറിയണം, അമ്മ അറിഞ്ഞിരിക്കണം. അതറിയാത്തവൾ ഏത് കോപ്പിലെ അമ്മയാണ്? ഒന്ന് ഓർത്തു നോക്കൂ. ആ പെൺകുട്ടിക്ക് പ്രഗ്നൻസിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ലേ? വൊമിറ്റിംഗ് ഉണ്ടാവാം, അതുപോലെ തലകറക്കം, ഛർദി, അതുപോലെയുള്ള സംഭവങ്ങളുണ്ടാവാം. ഒരു 16 വയസ്സുള്ള കുട്ടിക്ക് സഹിക്കുന്നതിന് പരിധികളില്ലേ? ഇപ്പോൾ ഞാനൊക്കെ ഫസ്റ്റ് പ്രഗ്നൻസി വരുന്നത് എന്ന് പറഞ്ഞാൽ 20-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ അതുപോലും നമുക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ ഈ 16 വയസ്സായ പെൺകുട്ടിക്ക് വിളർച്ചയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായില്ലേ? ഈ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെ ഇവൾക്ക് ഹോസ്പിറ്റലോ മറ്റ് ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഈ കുഞ്ഞിൻ്റെ വയറ്, 16 വയസ്സായ കുട്ടി എത്രത്തോളം വയറ് മൂടി വെക്കാൻ പറ്റും? ഇനി എത്ര മൂടി വെച്ചാലും ഗർഭിണികളുടെ വയറ് കാണുമ്പോഴേ നന്നായിട്ട് അറിയാൻ പറ്റും. ഒന്ന് പ്രസവിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അറിയാനൊക്കും. കാരണം സാധാരണ വയറ് ചാടിക്കിടക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അതുപോലെ ചാടിക്കിടക്കുന്ന വയറല്ല ഇത്, നല്ല സ്ട്രോങ് ആണ് ഗർഭിണികളുടെ വയറ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ഇത് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത പൊട്ടത്തിയാണോ അമ്മ? അതേ അന്ധയാണോ? അന്ധയാണെങ്കിലും മക്കളെ ഒരു നേരമെങ്കിലും ഒന്ന് തൊട്ട് നോക്കാത്ത അമ്മയുണ്ടോ ശരീരഭാഗങ്ങളിൽ? ശരീരഭാഗം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ ചേർത്ത് ഇങ്ങനെ ഹഗ് ചെയ്യാത്ത അമ്മയുണ്ടാവുമോ? ഉണ്ടാവുമായിരിക്കും അല്ലേ? എന്ത് തന്നെയാണെങ്കിലും ഈ കുട്ടികൾക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അറിയില്ല. ഒരു പക്ഷേ മൊബൈൽ ഫോൺ തന്നെയായിരിക്കും ഇവിടെയും വില്ലനായിട്ട് വന്നിട്ടുണ്ടാവുക. കൗമാരപ്രായത്തിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ സഹോദരൻ. എന്നാൽ സഹോദരി കൗമാരപ്രായത്തിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു പ്രായം. പക്ഷേ ആ പ്രായങ്ങളെല്ലാം കടന്നു തന്നെയാണ് നമ്മളും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
ഞാനും എൻ്റെ സഹോദരനും തമ്മിൽ ഉണ്ടായിരുന്ന പ്രായവ്യത്യാസം എന്ന് പറഞ്ഞാൽ 2 വയസ്സ് മാത്രം വ്യത്യാസമാണുള്ളത്. എൻ്റെ അനിയത്തിയും ഞാനുമായിട്ട് 2.5 വയസ്സ് വ്യത്യാസമാണുള്ളത്. നമ്മൾ 3 മക്കളും കുട്ടിക്കാലത്ത് അച്ഛനമ്മയും കളിച്ചിട്ടുണ്ട്, എണ്ണക്കച്ചവടക്കാരൻ കളിച്ചിട്ടുണ്ട്, കടമുതലാളി കളിച്ചിട്ടുണ്ട്, ചക്ക കളിച്ചിട്ടുണ്ട്. അന്നത്തേക്ക് കളികൾ അതൊക്കെയായിരുന്നു. ഇന്നത്തെ പോലെ മൊബൈൽ ഫോണും കുത്തിപ്പിടിച്ചുകൊണ്ട് ഇരുത്തയില്ലായിരുന്നു. ഓടിയും ചാടിയും ചക്കകളി മാങ്ങകളി എന്ന് വേണ്ട സകലമാന കളികളും, കുന്തിത്തൊട്ട്, മാസം, അങ്ങനെ ഏതാണ്ടൊക്കെ കളികളുണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. അതൊക്കെ കളിച്ച് കളിച്ചാണ് നമ്മൾ വളർന്നത്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ വല്ല പിടിയുണ്ടോ? അവർ ചെയ്യുന്നത് എന്താണ്? വീട്ടിലാണെങ്കിൽ കുട്ടികൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്നത് പോലെ എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈൽ കാണും. അച്ഛനമ്മമാർ അത് റീചാർജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. കൊടുത്തില്ലെങ്കിൽ ഇപ്പോഴത്തെ മക്കൾ വീട്ടിൽ സ്വസ്ഥത കൊടുക്കൂല, അമ്മാതിരി ബഹളമാണ്. അവസാനം സഹിക്കാൻ പറ്റാതെ മനസമാധാനത്തിന് വേണ്ടിയിട്ട് റീചാർജ് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. പിന്നീട് പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ നേരെ സ്കൂളിൽ വരുമ്പോൾ സ്ഥിതി ഓപ്പോസിറ്റ് ആവും. സ്കൂളിൽ പണ്ടത്തെ കണക്ക് കുട്ടികൾ ഓടിച്ചാടി കളിക്കുന്ന കുട്ടികൾ വളരെ വിരളമാണ്. കൂടുതൽ കുട്ടികളും എന്തുവാണ്, വായി നോക്കി നടത്തുകയാണ് സ്കൂൾ പരിസരത്ത്. നമ്മൾ കാണുന്നതാണ് പല കുട്ടികളും, കൂടുതലും കുട്ടികൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മുട്ടേന്ന് വിരിയുന്നതിന് മുമ്പേ 10 വയസ്സ് തൊട്ടേ പെൺകുട്ടികളെ വളയ്ക്കാൻ നടക്കുന്ന ആൺപിള്ളേരാണ് നമ്മൾ കാണുന്നത്. ആൺകുട്ടികളെ മാത്രം പറയണ്ട, പെൺകുട്ടികൾ ഒട്ടും മോശമല്ല. ആൺപിള്ളേരെ വളയ്ക്കാൻ നടക്കുന്ന പെൺകുട്ടികൾ ഒരുപാടുണ്ട്. നമ്മൾ കാണുന്നതാണ്, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് പലപ്പോഴും സ്കൂൾ പരിസരത്തൂടെ പോകുന്ന സമയത്ത്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ 10 വയസ്സാവുമ്പോഴെങ്കിലും കുട്ടികൾക്ക് സ്കൂളിൽ ഈ പറയുന്ന കാര്യങ്ങൾ സെക്സ് എഡ്യൂക്കേഷൻ നിർബന്ധമാക്കണം. അത് വേണമെങ്കിൽ ഒരു പാഠമാക്കിയാൽ പോലും, ഒരു സബ്ജക്റ്റ് ആക്കിയാൽ പോലും കുഴപ്പമില്ല. അതാകുമ്പോൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിലുള്ള നമ്മൾ മൊബൈൽ ഫോണിലൊക്കെ കാണുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഈ ആദ്യം മക്കളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക. മാക്സിമം അത് അച്ഛനമ്മമാർ തന്നെ രാത്രിയിൽ ഒരു 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ മേടിച്ച് വെക്കുക. അതിൻ്റെ പേരിൽ അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര ദിവസം ഉണ്ടാക്കാനാണ്? മക്കളുടെ അക്രമം കാരണം തന്നെയാണ് പലപ്പോഴും പാരൻസ് അതങ്ങ് അവർക്ക് കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു അക്രമത്തെ നിങ്ങൾ അല്ലെങ്കിൽ പിള്ളേർ കാണിക്കുന്ന അഹങ്കാരത്തിൽ നമ്മളങ്ങ് വീണ് പോയി കഴിഞ്ഞാൽ, ഒരു അന്നേരത്തെ ഒരു മനസ്സമാധാനം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസവും നിങ്ങൾക്ക് സമാധാനം കിട്ടത്തില്ല. ഈ ഒരു കേസ് കേട്ടപ്പോൾ തന്നെ ഞാൻ അന്തം വിട്ടുപോയി. എന്തായിരിക്കും ഈ പിള്ളേർക്കിടയിൽ നടന്നിട്ടുണ്ടാവുക എന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം അവർക്ക് ഇതറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും. പക്ഷേ എന്ത് ക്യൂരിയോസിറ്റി ആയാലും എന്താ, പണ്ട് കാലത്തെ മനുഷ്യർക്കൊന്നും ഇതൊന്നും അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നില്ലേ? അന്നൊന്നും മൊബൈൽ ഫോണില്ല. ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവിനെ പറ്റിയിട്ടും പറഞ്ഞു പോകുന്നത്. പറയാണ്ട് പറ്റില്ല. അലവലാദികൾ, കുറേ അലവലാദികളുണ്ട് മെമ്പർഷിപ്പ് ലൈവ് എന്നും പറഞ്ഞ്. ഇത് യൂട്യൂബ് കൊടുക്കുന്നത് തന്നെയാണ് മെമ്പർഷിപ്പ് ലൈവ്. യൂട്യൂബിൻ്റെ ഒരു ഓഫർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞാൽ. മറ്റ് ലൈവുകളെ പോലെയും ഷോർട്ട് വീഡിയോ പോലെയും അല്ലാതെ ഇടുന്ന എന്ത് വീഡിയോ പോലെയും അതൊക്കെ പോലെ തന്നെ യൂട്യൂബിലുള്ള ഒരിതാണ് മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന ഒരു സംഭവം. ഈ സംഭവം കൊണ്ടു നടക്കുന്ന ഈ പെണ്ണുങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പല കുട്ടികളും ഇത് കാണും. അപ്പോൾ നിങ്ങൾ പറയും കുട്ടികളെ കാണുന്ന രീതിയിലല്ല, അതായത് നമ്മൾ ഫോൺ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം ഉണ്ടാവും, ഇത് കുട്ടികൾക്ക് കാണുന്നത് ആണോ അതേ അഡൾട്ട്സിന് മാത്രമേ കാണാൻ പാടുള്ളൂ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ആ ഭാഗം നമ്മൾ വളരെ ക്ലിയറായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നവരൊക്കെ അത് കറക്റ്റ് ഫില്ല് ചെയ്താണ് പോകുന്നത്, അഡൾട്ട്സിന് മാത്രം ഉള്ളതെന്ന്. അതല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് സ്ട്രൈക്കോ കോപ്പിറൈറ്റോ ഒക്കെ യൂട്യൂബ് തന്നെ കൊടുക്കും. അപ്പോൾ അതൊക്കെ കറക്റ്റ് അവർ ഫില്ല് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അമ്മച്ചിമാരപ്പം തന്നെ പറയും, ഞങ്ങളതിൻ്റെ രീതിയിൽ ഞങ്ങൾ കുട്ടികളൊന്നും കാണാത്ത രീതിയിലാണ് എടുക്കുന്നതെന്ന്. പക്ഷേ ഇവളുമാർ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ സംഭവങ്ങൾ കുട്ടികൾ സ്വന്തം ഐഡിയിൽ നിന്നല്ല എടുക്കുന്നത്, പാരൻസിൻ്റെ മൊബൈൽ വെച്ചിട്ടും യൂസ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ പാരൻസിൻ്റെ മൊബൈലിലാണെങ്കിൽ കുട്ടികളാണോ കാണുന്നതെന്ന് യൂട്യൂബ് അമ്മാവന് അറിയുമോ? പാരൻസിൻ്റെ മൊബൈൽ, പാരൻസിൻ്റെ ഐഡിയിലുള്ള മൊബൈൽ കുട്ടികളെടുത്ത് വെച്ച് കണ്ടാൽ ഇവളുമാരൊക്കെ ചെയ്ത് വെക്കുന്ന കോലങ്ങളുണ്ടല്ലോ. നമ്മുടെ കേരളത്തിനെ നമ്മുടെ മലയാളി തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ഭാഷയിലൊക്കെ മെമ്പർഷിപ്പ് ലൈവും കാര്യങ്ങളൊക്കെ പണ്ടേ ഉള്ളതാണ്, പണ്ടേ അല്ല, കുറേ നാളുകൾക്ക് മുമ്പേ ഉള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ പെണ്ണുങ്ങളെന്ന് വെച്ചാൽ വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നാണം കെട്ട് പണം ഉണ്ടാക്കിയാൽ നാണക്കേട് പണം മാറ്റും. അതാണ് ഓരോരുത്തരും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ഇവളുമാർക്കൊക്കെ ചൂട്ട് പിടിക്കാനായിട്ട് കുറേ വാഴകളായിട്ടുള്ള ആണുങ്ങളും വേണമെങ്കിൽ ഈ വാഴകൾ തന്നെ വേണമെങ്കിൽ ഇവളുമാർക്കൊക്കെ ഇത് ഒന്ന് ഷൂട്ട് ചെയ്യുന്നത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ വാഴകളായിട്ടുള്ള വാണങ്ങളാണെന്ന് തോന്നുന്നു ഇവളുമാരെയൊക്കെ മാപ്പിളമാർ. സത്യത്തിൽ ഇതൊക്കെ കാണുന്ന കൊച്ചുങ്ങൾ വഴിതെറ്റി പോവും. ശരിക്കും ഇവളുമാരൊക്കെ കാണിക്കുന്ന ഈ വൃത്തികേടുകൾ ഇവളുമാർ പോലും അറിയത്തില്ല. ഇവളുമാരുടെ മക്കളൊക്കെ മാറിയിരുന്ന് കാണുന്നുണ്ടായിരിക്കാം. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഈ പറയുന്ന വൃത്തികേടുകൾ കാണിക്കുന്ന നാറിയ പെണ്ണുങ്ങളെ തന്നെയാണ് പറയുന്നത്. ഇന്ന ആളെന്നൊന്നുമില്ല, ഈ നാറ്റം വെച്ച നാറികളെയാണ് പറയുന്നത്. അത് ഒരാളുടെയും പേരെടുത്ത് പറയുന്നില്ല. കുറേ മലവാണങ്ങളുണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. വാഴകൾ, ഇവളുമാരുടെയൊക്കെ കെട്ടിയോമാർ. എന്തല്ലേ ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ. ഇതൊക്കെ കാണുന്ന ഏതെല്ലാം വൃത്തികേടുകളാണ് ഇവളുമാർ കാണിക്കുന്നത്. വന്നിട്ട് മുഖം കൊണ്ട് കാണിക്കുന്ന മുഖവ്യായാമങ്ങൾ വേറെ, പിന്നെ എന്തൊക്കെ പറയുന്നു അതൊക്കെ ചെയ്യും. പിന്നെ അവരുടെ ഡ്രസ്സിങ്സ്, ഇതൊക്കെ കുട്ടികൾ കാണുകയല്ലേ, അവർ ഉളുപ്പ് വേണ്ടേ ഈ പെണ്ണുങ്ങൾക്ക്? അത് പിന്നെ എങ്ങനെയാണ്? ഇപ്പോൾ പിന്നെ നമ്മുടെ കോടതി തന്നെ കൊടുത്തിരിക്കുകയല്ലേ അനുമതി, പെണ്ണുങ്ങൾക്ക് ഏത് ഡ്രസ്സും ധരിക്കാം, ഒരു പ്രശ്നവുമില്ല. ഡ്രസ്സൊക്കെ അവരുടെ ഇഷ്ടമാണ്, അതിനൊരു നിയന്ത്രണവുമില്ല. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ മെമ്പർഷിപ്പ് ലൈവിൽ മാത്രമല്ല, സാധാരണ ലൈവിലും വേണമെങ്കിൽ ഇവളുമാർ കോണകം കൊടുത്തോണ്ട് വരും. കാരണം വസ്ത്രധാരണമൊക്കെ അവരുടെ ഇഷ്ടമാണെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് പിന്നെ എന്തും ആവാമല്ലോ അല്ലേ? ഒരു സമൂഹത്തെ തന്നെ നശിപ്പിച്ച് കളയുകയാണ്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? പുതിയ പുതിയ തലമുറകളെ എങ്ങനെ നശിച്ചു പോവാതിരിക്കും? കുഞ്ഞു മക്കൾക്ക് പോലും ഭക്ഷണം വാരി കൊടുക്കുന്നതിനും കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ ഫോൺ കയ്യിൽ കൊടുത്തിരിക്കുന്നു. അവരറിയുന്നില്ല കുഞ്ഞുങ്ങൾ അതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പിഞ്ചു മക്കൾക്ക് പോലും ബാല്യമില്ലെന്ന് വേണം പറയാൻ. അങ്ങനെ വേണം പറയേണ്ടത്. ബാല്യകാലത്തിൻ്റെ നിഷ്കളങ്കതയുള്ള എത്ര കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്നുകിൽ എവിടെയെങ്കിലും അടങ്ങിയിരുത്താൻ ഒരു വിവാഹത്തിന് പോയാൽ തന്നെ അമ്മമാർ മൊബൈലങ്ങ് കൊടുക്കും, അതും കൊണ്ടങ്ങിരിക്കും. പണ്ടത്തെ കണക്കുള്ള ആ കൊഞ്ചലും കുണുങ്ങലും ഒന്നുമില്ല മക്കൾക്ക്. അല്ലെങ്കിൽ വാശി പിടിച്ച് കരച്ചിൽ, വാശി, ദേഷ്യം, ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ മക്കൾ കാണിക്കുന്നത് അത്രയും. ഒരു പരിധി വരെ ഇതിന് പാരൻസും കൂടി ഉത്തരവാദിയാണ്. എന്തായാലും ഈ കുഞ്ഞുങ്ങൾ ഈ കാണിച്ച കേസ്, എനിക്കിപ്പോൾ ഈ ഒരു അവസരത്തിൽ മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. 19 വയസ്സുള്ള ഒരു ആൺകുട്ടി 16 വയസ്സുള്ള പെൺകുട്ടിയെ, സ്വന്തം സഹോദരിയെ ഇങ്ങനെ ഈ പറയുന്നത് പോലെ തന്നെ അനാവശ്യമായിട്ട് ഉപയോഗിച്ചു. ഒടുവിൽ കോടതി കൊടുത്തൊരു പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് ഗ്രീഷ്മയെ ചെയ്തതുപോലെ കൊല്ലാൻ വിട്ടില്ല, അവൻ്റെ ജീവിത അവസാനം വരെ, മരണം വരെ ജയിലിൽ. ആ ഒരു വിധിയാണ് വന്നത്. അതേസമയം ഈ 16 വയസ്സുകാരിയും 14 വയസ്സുകാരനും ഈ ഒരു കേസ് കെട്ടിൽ എന്ത് വിധിയാണാവോ വരുന്നതെന്ന് എനിക്കറിയാൻ വ്യഗ്രതയുണ്ട്. സത്യത്തിൽ 16 വയസ്സുകാരിയും 14 വയസ്സുകാരനും ഇതിൽ സഹോദരിയും സഹോദരനുമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരു കാരണവശാലും ഇവരെ ഒരുമിപ്പിക്കാൻ പറ്റില്ല, വിവാഹം കഴിപ്പിക്കാൻ പറ്റില്ല. എന്നാൽ ഒരു പിഞ്ചു കുഞ്ഞും കൂടി ജനിച്ചിട്ടുമുണ്ട്. ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ 2 പേർക്കും കൊടുക്കണം ശിക്ഷ. കാരണം ആ ആൺകുട്ടിയേക്കാൾ കൂടുതൽ കുറ്റം ചെയ്തിരിക്കുന്നത് പെൺകുട്ടി തന്നെയാണെന്ന് പറയേണ്ടി വരും. 2 പേർക്കും വളരെ വലിയ കടുത്ത ശിക്ഷ തന്നെ ഈ ഒരു തെറ്റിന് കൊടുക്കണം. കുട്ടിയെ ഒന്നുകിൽ വീട്ടുകാരെ ഏൽപ്പിക്കുക. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, കുട്ടിയെ ഒന്നുകിൽ അമ്മത്തൊട്ടിലോ അതുപോലെ ഏതെങ്കിലും കുട്ടിയെ സംരക്ഷിക്കുന്ന നന്നായിട്ട് സംരക്ഷണ ചുമതലയുള്ളൊരു സ്ഥാപനത്തിൽ കുഞ്ഞു കുട്ടിയെ ഏൽപ്പിക്കുക. ഈ തെറ്റ് ചെയ്ത രണ്ട് സഹോദരങ്ങൾക്കും തുല്യ ശിക്ഷ കൊടുക്കുക. രണ്ട് പേരെ പ്രായപൂർത്തി ആവുന്നത് വരെ എന്ന് പറയുന്നില്ല, അത് കഴിഞ്ഞാൽ ഇവർ ചെയ്ത തെറ്റ് തെറ്റ് തന്നെ ആവുന്നു. ആ 19-കാരന് കൊടുത്ത ശിക്ഷയെന്ന് വെച്ചാൽ അവൻ്റെ മരണം വരെ അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. ഈ കുട്ടികളെ ഇതുപോലെ മരണം വരെ ജയിലിലിറക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും വലിയൊരു പണിഷ്മെൻറ്റ് തന്നെ അവർക്ക് കൊടുക്കണം. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ആ കുട്ടികൾക്ക് വലിയ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് വാശി പിടിക്കുന്നതെന്ന്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, ഇനിയുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിലവിലുള്ളവർക്ക് നമ്മൾ ഏത് തരത്തിലുള്ള ശിക്ഷയാണോ കൊടുക്കുന്നത് അതനുസരിച്ചായിരിക്കും ബാക്കി ബാക്കിൽ നിൽക്കുന്ന ആളുകൾക്ക് തെറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അവർ ഒന്നുകൂടി ചിന്തിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഈ കുട്ടികൾക്ക് മാതൃകാപരമായിട്ടുള്ള നല്ലൊരു ശിക്ഷ തന്നെ കൊടുക്കണം രണ്ട് പേർക്കും. അപ്പോൾ ഇനിയുള്ള ആളുകൾക്കും അമ്മയും പെങ്ങളെയൊക്കെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. തിരിച്ചറിയാൻ പറ്റും പിന്നീട്. കാരണം ശിക്ഷ കിട്ടുമെന്ന് പറയുമ്പോഴുണ്ടല്ലോ, അതും ജയിലിലെ ശിക്ഷയെന്ന് പറയുമ്പോൾ അത്ര സുഖകരമൊന്നും ആയിരിക്കില്ല എന്ന് കുറേ ആളുകൾക്കെങ്കിലും അറിയാം. ഞാൻ കേട്ടിട്ടുണ്ട്, ജയിലിൽ കിടന്ന ആളുകളുടെ വായ്മൊഴി കേട്ടിട്ടുണ്ട്, ഫോണിൽ, യൂട്യൂബിൽ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ജയിലിൽ ചിക്കനുണ്ട്, മട്ടനുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഇതെല്ലാമുണ്ട്, എല്ലാ ദിവസവുമല്ല, പല ദിവസങ്ങളിലായിട്ട്. അതിലുള്ള പ്രത്യേകതയെന്ന് പറഞ്ഞാൽ മീൻകറി ആണെങ്കിൽ അതിലൊരു പീസ്, ഒന്നോ രണ്ടോ പീസ് മീൻ കാണും. പക്ഷേ അതിനകത്ത് ഉള്ള കറിയെന്ന് പറഞ്ഞാൽ വെറും വെള്ളമാണ്, അതിനകത്ത് ഉപ്പും പുളിയും എരിയും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇവർ ഈ പറയുന്ന ചിക്കനായാലും മട്ടനായാലും ഒരു പീസ് അങ്ങനെയൊക്കെ കാണും, ഒന്നോ രണ്ടോ പീസ് കാണും. പക്ഷേ അതിൻ്റെ രുചി എന്താണെന്ന് അറിയാൻ പറ്റില്ല, വെള്ളം പോലെ ഉണ്ടായിരിക്കും, അതിനകത്ത് ഉപ്പും പുളി എരിയും ഒന്നും ഉണ്ടാവില്ല. ഇത് ഈ ഒരു ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന പണിഷ്മെൻ്റാണ്. പിന്നെ അതുപോലെ കേട്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ പോകുന്ന കാര്യം. ബാത്റൂമിൽ പോകണമെങ്കിൽ അവിടെ ഒരു ടാങ്ക് നിറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളം മുക്കിക്കൊണ്ട് പോകണം അത്രേ. ബക്കറ്റിനകത്ത് മുക്കിക്കൊണ്ട് ടോയ്ലറ്റിനകത്ത് പോകണം. പക്ഷേ അങ്ങനെ ടോയ്ലറ്റിനകത്ത് പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ നല്ലൊരു ഹോളുണ്ടാവും. വെള്ളം എടുത്തോണ്ട് അവിടെ കൊണ്ട് വെക്കുമ്പോൾ തന്നെ പകുതിയും പോയിരിക്കും. കാര്യം കണ്ടു കഴിയുമ്പോഴത്തേക്ക് കഴുകുന്ന നേരം ആകുമ്പോഴത്തേക്ക് വെള്ളം, അതാണ് അവസ്ഥയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ യൂട്യൂബിലൊരാൾ. അയാളുടെ ജയിലിൽ അനുഭവങ്ങൾ അയാൾ പങ്കുവെക്കുന്നത് കേട്ട് വെച്ചതാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള എന്തായാലും 2025-ൻ്റെ തുടക്കത്തിലുള്ള വിധി വളരെയധികം ഞെട്ടിച്ചു. എന്തായാലും ആ ഒരെണ്ണത്തിന് ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഗ്രീഷ്മയുടെ കേസിൽ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തെറ്റുകൾ ആരാവർത്തിച്ചാലും മുഖം നോക്കാതെ തന്നെ ബഹുമാനപ്പെട്ട കോടതി നടപടിയെടുക്കണം എന്ന് ഒരു അപേക്ഷ കൂടിയുണ്ട്. ഈ സഹോദരങ്ങളെയും വിട്ടുകൊടുക്കരുത്. ഇവർക്ക് നല്ല കർശനമായിട്ടുള്ള നടപടി തന്നെ ഇവർക്ക് നേരെ എടുക്കണം. ഇവരുടെ പ്രായമോ ഇവർ സഹോദരങ്ങളാണെന്നോ, ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ ഇവർ സഹോദരങ്ങളാണ് എന്നുള്ളതാണ്. ഇവരുടെ പ്രായം കണക്കിലെടുത്തോ ഇവർ കുട്ടികളാണ് എന്നുള്ള ആ ഒരു രീതി കണക്കിലെടുത്തോ ഒരിക്കലും ഇവർക്ക് ഒരു തരത്തിൽപ്പെട്ട ഇതും കൊടുക്കരുത്. കൊടുക്കരുതെന്ന് പറയുന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ പിഞ്ചു മക്കളോട് ഒരു വെറുപ്പും ഉണ്ടായിട്ടല്ല. എൻ്റെ മക്കൾ നാളെ എന്താവുമെന്ന് എനിക്കറിയില്ല. അത് ദൈവത്തിൻ്റെ കയ്യിൽ മാത്രം ഇരിക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഇതിനെ ഇത്ര കൃത്യമായിട്ട് ആനുകൂല്യം കൊടുക്കരുതെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ആ കുഞ്ഞുങ്ങളോട് ഒരു തരത്തിൽപ്പെട്ട വിഷമവും ഉണ്ടായത് കൊണ്ടല്ല. പക്ഷേ അവർ ചെയ്തത് തെറ്റ് തന്നെ. പക്ഷേ അവരോട് ദയവില്ലാത്തത് കൊണ്ടല്ല ഞാനങ്ങനെ പറയുന്നത്. ഇനിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു സംഭവം അവർക്ക് ഓർമ്മ വരണം. സഹോദരിമാരുമായിട്ടോ സഹോദരനായിട്ടോ ഇതുപോലുള്ള അനാവശ്യ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന രീതിയിലുള്ള പണിഷ്മെൻ്റ് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇതുപോലെയുള്ള പണിഷ്മെൻ്റ് ഇനിയും ധാരാളം വരും എന്നൊരു ബോധം അവരുടെ ബുദ്ധിമണ്ഡലത്തിൽ വരണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതിൽ കൂടുതലായിട്ട് എന്ത് പറയാനാണ്? അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് പല വീടുകളിലും സഹോദരങ്ങളൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒന്ന് കെയർ ചെയ്യണം മാതാപിതാക്കൾ. ഒറ്റയ്ക്കൊക്കെ വീട്ടിലിരുത്തിയിട്ടൊക്കെ പോകുന്ന സമയത്ത് ഒക്കെ നോക്കിക്കൊള്ളണം. അതുപോലെ പെൺകുട്ടികളുള്ള മാതാപിതാക്കളോട് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാലേ, പെൺമക്കളെ വളർത്തി അവർ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് പൊതി കെട്ടി അണ്ണാക്കിലോട്ടിടാനുള്ളത് കൊടുത്തയച്ചാൽ മാത്രം പോരാ. പെൺമക്കളുണ്ടെങ്കിൽ വയസ്സറിയിച്ച മക്കളാണെങ്കിൽ അവർക്ക് പീരീഡ്സൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് കൂടി അമ്മമാരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുകൂടി പറയാനുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി, നമസ്തേ.